Kattantalksൽ ഇന്ന് പാരൻസിന് ആവശ്യമുള്ള ഒരു സബ്ജക്റ്റും കൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പുതിയൊരു educational policy നിലവിൽ വരുന്നതോടുകൂടി പ്രാക്ടിക്കലായിട്ട് വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് കൂടുതൽ അങ്ങനെ ആരും ചിന്തിച്ചിട്ടില്ല എന്നുള്ളൊരു തോന്നൽ വരുന്നത് അല്ലേ?
ഉം, തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് പ്രവാസികളുടെ ഇടയിൽ ഇതെന്തൊക്കെയായിരിക്കും ഈ എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിൽ പ്രാക്ടിക്കലി വരുന്ന ഒരു ചേഞ്ചസ്.
അതെ. ഉം.
അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിച്ചാലോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മുടെ ഓർമ്മയിലൊന്നും ഇങ്ങനെ ഒരു ചേഞ്ച് വന്നായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല,
ഇത് എത്ര വർഷം മുന്നേ ആയിരുന്നു ഇതിന് മുമ്പേ പോളിസി?
ഇതിപ്പോൾ കഴിഞ്ഞ ഒരു മുപ്പത് വർഷം ആയിട്ടുണ്ട് നമ്മുടെ വിദ്യാഭ്യാസ രീതിയിൽ ഇങ്ങനെ ഒരു മാറ്റം വരുത്തിയിട്ട്. അപ്പോൾ ഒരു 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 മാറ്റവും ഇല്ലാതെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ അതൊരു പ്രോസസ്സ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഒന്നും വരുത്താതെ
അപ്പോൾ ഇതൊരു വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഗവൺമെൻറ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറേ വർഷങ്ങളായിട്ട് ഇതിൻ്റെ ഇതിൻ്റെ പദ്ധതികളിങ്ങനെ ആ, അതിനു വേണ്ടിയിട്ടുള്ള പഠനങ്ങളും അതിൻ്റെ റിസർച്ചുകളെല്ലാം നടക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അത് നടപ്പിലാകുന്നത് മുപ്പത് വർഷത്തിന് ശേഷമാണ്. അത് ചരിത്രപരമായിട്ടുള്ളൊരു ഒരു വ്യത്യാസമാണ് വരാൻ പോകുന്നത്. നമ്മൾ നമുക്ക് നേരത്തെ അറിയാവുന്ന, ഞാൻ അതിനെക്കുറിച്ച് തുടക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പ്ലസ് ടു സെറ്റപ്പ് എന്ന് പറയുന്നത് ആ ഒരു രീതിയിൽ ആ ഒരു ലെവലിലാണ് നമ്മൾ വന്നുകൊണ്ടിരുന്നത് ഇത്രയും നാളുകൾ.
പത്ത് ടെൻ പ്ലസ് ടു, പത്ത് വർഷം കഴിഞ്ഞ് പ്ലസ് ടു.
ആ ടെൻ പ്ലസ് ടു, അതെ, ടെൻ പ്ലസ് ടു.
അതെ.
ഇനി അത് മാറിയിട്ട് നമ്മൾ പ്ലസ് ടു എന്നുള്ളത് ആ ഒരു സെറ്റപ്പ് തന്നെ മാറുകയാണ്, അല്ലെങ്കിൽ ആ ഒരു ലെവലിന് വ്യത്യാസം വരികയാണ്. ഇതിന് നാല് ഫേസായിട്ടാണ് ഇതിന് ആ, വരാൻ പോകുന്നത്. ഒന്ന് foundational stage, preparatory stage, middle stage, പിന്നെ സെക്കൻഡറി സ്റ്റേജ്. അപ്പോൾ ഈ നാല് ലെവലിലായിട്ട് അഞ്ച് മൂന്ന് മൂന്ന് നാല് ഇങ്ങനെ ഇതാണ് ഇത്രയും വർഷങ്ങളാണ് ഓരോ ലെവലിലും കൊടുത്തിരിക്കുന്നത്.
അപ്പം അഞ്ചും മൂന്നും എട്ടും എട്ടും പതിനാറ്.
ആ അത്രയും വരും.
നേര ആ നേരത്തെ
നേരത്തെ നമുക്ക് പ്ലസ് ടു വരെ ഉള്ളൂ.
അതെ ആ അതെ അതെ.
പ്ലസ് ടു കഴിഞ്ഞാൽ അവന് നേരെ പിന്നെ അടുത്ത കോളേജിലേക്കാണ്, കോളേജ് ലെവലാണ്. ഇത് സെക്കൻഡറി സ്റ്റേജ് എന്ന് പറയുന്നത് വരെ നമ്മൾ ഈ പതിനെട്ട് വയസ്സ് വരെ അവിടെ സെക്കൻഡറി സ്റ്റേജാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഒരു ആ, പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് മൂന്ന് വയസ്സിൽ നമ്മൾ കിൻഡർ ഗാർട്ടനിൽ അല്ലെങ്കിൽ നമ്മളെ പ്ലേ സ്കൂളിൽ നമ്മൾ കുട്ടികളെ വിടുകയാണ്. അത് അഞ്ച് വർഷത്തേക്ക് എടുക്കും. അഞ്ച് വർഷമുണ്ട് ഈ പ്ലേ സ്കൂളും ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സുമായിട്ട് അഞ്ച് വർഷം.
അപ്പം അതെങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു അക്കാഡമിക് രീതി? ഇപ്പം നമ്മളിപ്പം മാർച്ചിൽ അല്ലെങ്കിൽ ജൂണിൽ സ്റ്റാർട്ട് ചെയ്ത് ജൂൺ വരെ ആ ഒരു വർഷം അങ്ങനെ തന്നെ ആയിരിക്കും.
അതെ, അതങ്ങനെ തന്നെയാണ്, അതങ്ങനെ തന്നെയാണ്. അതിന് വ്യത്യാസം വരുത്തുന്നില്ല, അതിന് വ്യത്യാസം വരുത്തില്ല.
ഉം. ഉം.
കാലം അതുപോലെ തന്നെ.
ഉം.
പക്ഷേ ഇതിനകത്ത് വരുന്ന വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഇയറിലുള്ള വ്യത്യാസങ്ങളാണ് മെയിനായിട്ട് വരുന്നത്. അഞ്ച് വർഷം നമ്മുടെ ഈ ഫൗണ്ടേഷണൽ സ്റ്റേജ് നിൽക്കും.
ഉം. ഉം.
മൂന്നാം ക്ലാസ്സിൽ മൂന്ന് വയസ്സിൽ തുടങ്ങും കുട്ടികൾ.
ഉം.
നമ്മളല്ലെങ്കിൽ അഞ്ച് വയസ്സിൽ അല്ലെങ്കിൽ ആറ് വയസ്സിലേക്കാണ് നമ്മൾ ഇപ്പോൾ ചേർത്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഇത് മൂന്ന് വയസ്സിൽ തുടങ്ങി അത് ഈ കിൻഡർ ആ എട്ട് വയസ്സ് വരെ ഒരേ ഇതിൽ തന്നെ പോയിക്കൊണ്ടിരിക്കും.
എട്ട് വയസ്സ് വരെ
അത് ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും.
കരിക്കുലത്തിൽ മാറ്റം വരുമോ?
കരിക്കുലത്തിലും വ്യത്യാസം വരും.
വ്യത്യാസം വരും.
കരിക്കുലത്തിലും കാര്യമായ വ്യത്യാസം തന്നെ വരും. കാരണം ഇപ്പോഴും നമ്മൾ ട്രഡീഷണലായിട്ട് അല്ലെങ്കിൽ കസ്റ്റമൈസ് ചെയ്തൊരു പ്രോഗ്രാം വെച്ചുകൊണ്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
ഇനി വരുന്നത് ഇപ്പോൾ നമുക്കറിയാം എ ഐയുടെ കാലമാണ്. അപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ട് സാങ്കേതിക പരിജ്ഞാനം കൂടുതലുണ്ടാകുന്ന രീതിയിലുള്ളൊരു വിദ്യാഭ്യാസ രീതിക്കാണ് മുൻതൂക്കം കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്നത് പോലെ തന്നെ എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നുള്ളൊരു സങ്കല്പമുണ്ട്. ആ സങ്കല്പത്തിന് ഇത് കുറച്ചും കൂടി ഉറപ്പ് നൽകുന്ന ഒരു വ്യത്യാസമാണ് ഇതിനകത്ത് വ്യത്യാസം വരാൻ പോകുന്നത്. അപ്പോൾ ഈ പതിനെട്ട് അല്ലെങ്കിൽ ഈ പതിനെട്ട് വർഷം കൊണ്ട് അല്ലെങ്കിൽ ഇത്രയും വർഷം കൊണ്ട് ഈ എല്ലാ കുട്ടികൾക്കും നമ്മുടെ ലിറ്ററസി റേറ്റ് കൂടുക. പിന്നെ അത് കഴിഞ്ഞിട്ട് കോളേജിലേക്ക് അവൻ പോയില്ലെങ്കിൽ പോലും കൂടി നമ്മുടെ ലിറ്ററസി റേറ്റ് ഇതിൽ ഒത്തിരി വ്യത്യാസം വരും.
ഓക്കെ, അപ്പം മൂന്ന് മുതൽ നമ്മളിപ്പോൾ എട്ട് വയസ്സ് വരെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് നെക്സ്റ്റ് സ്റ്റേജ്
അത് കഴിഞ്ഞിട്ട് പ്രിപ്പറേറ്ററി സ്റ്റേജാണ്.
ആ
പ്രിപ്പറേറ്ററി സ്റ്റേജ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഈ മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്, അഞ്ചാം ക്ലാസ് അത്രയാണ് പ്രിപ്പറേറ്ററി സ്റ്റേജ്.
ഉം. ഉം.
പിന്നെ ആറ്, ഏഴ്, എട്ട് അത് മിഡിൽ സ്റ്റേജ്.
ഉം. ഉം.
പിന്നെ ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ടാണ് സെക്കൻഡറി സ്റ്റേജായിട്ട് വരുന്നത്.
ഉം ഉം. അപ്പോൾ ഇവിടെ ഈ ഇത്ര വർഷം ഒരു ഡിഫറൻസ് വരുന്നത് എവിടെ അഡ്ജസ്റ്റ് ചെയ്യപ്പെടുന്നത്? ഈ ആദ്യത്തെ സ്റ്റേജിലാണോ?
ആദ്യത്തെ സ്റ്റേജിൽ ആദ്യത്തെ സ്റ്റേജ് അതായത് നമ്മൾ നേരത്തെ തുടങ്ങും കുട്ടികളെ, നമ്മൾ നേരത്തെ തൊട്ടേ കിൻഡർ ഗാർട്ടനിലേക്ക് നമ്മൾ വിടുവാണ് മൂന്ന്.
ആ, നേരത്തെ സ്കൂളിൽ വിടുവാണ്.
ആ അപ്പോൾ ആദ്യം മുതലേ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം എന്താണ്, വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരു വലിയ ഫോർമലായിട്ട് പഠിക്കുകയല്ലല്ലോ, പക്ഷേ അവർക്ക് കുറേയും കൂടി ജീവിതം പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആയിട്ടുള്ള വിദ്യാഭ്യാസ രീതിയാണ് ഇതിനകത്ത് കാണിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മുടെ ഭാവി തലമുറയ്ക്ക് അത് ഗുണകരമാകുമെന്ന് തന്നെയാണ് എല്ലാ വിദ്യാഭ്യാസ വിദഗ്ധരും പല പഠനങ്ങളിലും ഒത്തിരി നാളത്തെ പഠനങ്ങൾക്ക് ശേഷമാണ് ഇത് നടപ്പിലാക്കാനായിട്ട് പോകുന്നത്.
ഉം ഉം. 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 അത് കഴിഞ്ഞിട്ട് പിന്നെ ഡിഗ്രിയിലുള്ള ചേഞ്ചസും ഇതേപോലെ.
ഡിഗ്രി ലെവലിൽ എന്ന് പറയുന്നത് നമുക്ക് അത് അതിനേക്കാളും ചരിത്രം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം നമ്മളൊക്കെ പഠിച്ചത് പ്രീ ഡിഗ്രി, ഡിഗ്രി, പിന്നെ പി ജി, പിന്നെ എം ഫിൽ അല്ലെങ്കിൽ പി എച്ച് ഡി, ഇങ്ങനെ ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇനി ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എം ഫിൽ ഇല്ല. ഇനി എം ഫിൽ എടുത്തു കളഞ്ഞു, അങ്ങനെ ഒരു കോഴ്സ് തന്നെ ഇല്ല.
ഉം. ഉം.
അതൊരു വ്യത്യാസം. പിന്നെയുള്ളത് നമുക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് നമുക്ക് എടുക്കാം. നേരത്തെ നമുക്ക് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ഇഷ്ടമുള്ള, എനിക്കിപ്പോൾ ഞാൻ ബി എസ് സി എടുക്കണം, ബി എസ് സി സയൻസ് അല്ലെങ്കിൽ ബി എസ് സി ഫിസിക്സ് എടുക്കുന്ന ആൾക്ക് ബി എസ് സി കൊമേഴ്സ് അല്ല ബി കോം കൂടി ഒപ്പം പഠിക്കാം. അപ്പോൾ ഒരേ സമയത്ത് രണ്ട് ഡിഗ്രി പഠിക്കാം.
അത് ശരി.
ആ രണ്ടോ മൂന്നോ ഡിഗ്രി പഠിക്കാം.
ഉം.
അത് നമ്മുടെ കാലിബർ അനുസരിച്ച്, നമ്മുടെ കപ്പാസിറ്റി അനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാം.
ഉം. ഉം ഉം.
എത്ര ഡിഗ്രി വേണമെങ്കിലും ഒരേ സമയത്ത് ചെയ്യാം.
ഉം.
നമ്മൾ ഒരു വർഷമേ നമ്മളത് പഠിച്ചുള്ളൂ, ഒരു വർഷമേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ. നമുക്ക് സെക്കൻഡ് ഇയറിൽ നമുക്കത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമ്മൾ ഡിസ്കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ ആ ഒരു വർഷം നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും ഒരു വർഷത്തെ. പിന്നെ അല്ല രണ്ട് വർഷമാണെങ്കിൽ അതിന് ഡ്രോപ്പ് ഔട്ട് ഇല്ല, റിട്ടൻഷൻ സ്റ്റേജ് അത് അങ്ങനത്തെ ഒരു സംഭവം വരാൻ പോകത്തില്ല.
ഉം. ഒരു ഡ്രോപ്പ് ഔട്ട് ആവുന്നില്ല. ഇല്ല.
അപ്പോൾ അത് നമുക്ക് എനിക്ക് തോന്നുന്നു വരും തലമുറയ്ക്ക് അത് ഭയങ്കര ഗുണകരമാകും. പിന്നെ കാരണം അവർക്കിപ്പോൾ ഇത് പഠിച്ചു കഴിഞ്ഞിട്ട് ഇത് ഈ സബ്ജക്റ്റ് പോരാ, എനിക്ക് മറ്റേതായിരിക്കും കുറച്ചും കൂടി, അത് അപ്പോൾ അതിനെ അങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നതിനും യാതൊരു ബുദ്ധിമുട്ടുമില്ല. കുറച്ചും കൂടി ചോയ്സും കുറച്ചും കൂടി ഫ്രീഡം ഉണ്ടാകുന്നുണ്ട് പിള്ളേർക്ക്.
ഉം.
അപ്പോൾ അത് നല്ലൊരു മാറ്റമായിട്ടാണ് ഞാൻ കാണുന്നത്.
അപ്പോൾ സെക്കൻഡ് ഇയർ കഴിഞ്ഞ് ഡ്രോപ്പ് ഔട്ട് മീൻസ് എക്സിറ്റ് ആവുകയാണെങ്കിൽ
എക്സിറ്റ് ആയി കഴിഞ്ഞിട്ട് അടുത്ത ഏത് കോഴ്സ് വേണമെങ്കിലും കണ്ടിന്യൂ ചെയ്യാം.
ആ
ഏത് കോഴ്സിലേക്കും കണ്ടിന്യൂ ചെയ്യാം, പുതിയ കോഴ്സ് ചെയ്യാം.
കണ്ടിന്യൂ ചെയ്യാം.
അപ്പം നാല് വർഷം എടുക്കും നമ്മുടെ ഈ ഡിഗ്രി വിത്ത് പി ജി ഇറങ്ങുകയാണ്. നാല് വർഷം കൊണ്ട് നാല് വർഷം തുടർച്ചയായിട്ട് പഠിക്കുന്ന ആ വിദ്യാർത്ഥിക്ക് പോസ്റ്റ് ഗ്രാജുവേഷനാണ് പിന്നെ കിട്ടുന്നത്. എം എ അല്ലെങ്കിൽ എം എസ് സി ആ ഡിഗ്രിയുമായിട്ടാണ് പുറത്തേക്ക് വരുന്നത്.
ഉം. ഉം. ഇതെന്നാണ് ഇംപ്ലിമെന്റ് ചെയ്യുന്നത്?
ഇതിപ്പോൾ ശരിക്കും two thousand twenty three twenty ഫോറിലാണ് start ചെയ്യേണ്ടത്. അത് പല സ്ഥലങ്ങളും പല യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്.
ഉം.
പക്ഷേ നമ്മുടെ പല യൂണിവേഴ്സിറ്റികളും ഇപ്പോഴും ഒരു ഇതിനെ ഒരു ഒരു ഭയത്തോടു കൂടി കാണുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം ഇതെങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചൊരു ഇതിൻ്റെ ഒരു മുന്നോട്ടുള്ള പോക്ക് എങ്ങനെയായിരിക്കും, പിന്നെ ഇൻഫ്രാസ്ട്രക്ചർ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് പല യൂണിവേഴ്സിറ്റികളും ഇപ്പോഴും അത് അങ്ങ് അപ്രൂവ് ചെയ്തിട്ടില്ല. പക്ഷേ ഗവൺമെൻറ് അത് ഈ ട്വൻറ്റി ഫോറിൽ സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത പതിനഞ്ച് വർഷത്തിനുള്ളിൽ നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും അല്ലെങ്കിൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഈ ഒരു പദ്ധതിയുടെ ഭാഗമായി മാറിയിരിക്കും എന്നാണ് ഗവൺമെൻറ്റിൻ്റെ തീരുമാനം.
ഉം. അപ്പം ഏ, പ്രവാസ ലോകത്ത് ഇത് എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്?
ഇത് പ്രവാസ ലോകത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കെപ്പോഴും നമ്മുടെ കുട്ടികളെക്കുറിച്ചൊരു കൺസേൺ എപ്പോഴും ഉണ്ട്. നമുക്കൊരു ഭയമാണ്, നമ്മുടെ കുട്ടികൾ ഇനി നാളെ എന്തായിത്തീരണം, എങ്ങനെയായിത്തീരണം, അല്ലെങ്കിൽ എവിടെ പഠിക്കും, എങ്ങോട്ട് പോയി പഠിക്കും. ഇപ്പോൾ ഇത്തരം ട്രെൻഡ് നമുക്കറിയാം. ഇവിടുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ U K, Canada, Australia, New Zealand ഇങ്ങനെ ഒരു വിദേശ പഠനം ആണ് കൂടുതലും നമ്മുടെ കുട്ടികളെ വിടുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പ്രവാസികൾക്ക് തീർച്ചയായിട്ടും ഇവരറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഈ പതിനാല് വർഷം അല്ലെങ്കിൽ ഈ പതിനെട്ട് വർഷം കൊണ്ട് നമ്മുടെ കുട്ടികൾ ഇത്രയും എടുത്തു, ഈ ഇത്രയും വിദ്യാഭ്യാസം കിട്ടി. അത് കഴിഞ്ഞിട്ട് അവർ തീർച്ചയായിട്ടും പോസ്റ്റ് ഗ്രാജുവേഷനോട് കൂടിയാണ് ഈ ഡിഗ്രി പൂർത്തിയാക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ യൂണിവേഴ്സിറ്റികളും നമ്മുടെ നാട്ടിലുള്ള ഇന്ത്യയിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും ഇൻ്റർനാഷണൽ യൂണിവേഴ്സിറ്റീസുമായിട്ട് അഫിലിയേഷൻ കൊടുക്കാൻ പോവുകയാണ്.
ഉം.
അത് നമുക്കൊരു വലിയൊരു ഗുണകരമായിട്ടുള്ള, കാരണം നമ്മുടെ പല പ്രവാസികൾക്കും പേരൻസിനും ചിലപ്പോൾ കുട്ടികളെ ഇത്രയും പൈസ കൊടുത്ത് വെളിയിൽ വിടാനുള്ളൊരു സാധ്യത സാഹചര്യം ഉണ്ടാകുന്നില്ല.
ഉം.
അപ്പോൾ അവർക്ക് ഗുണകരമാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇൻ്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ എനിക്ക് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയുമായിട്ട് എനിക്ക് അവിടുത്തെ സർട്ടിഫിക്കറ്റാണ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ നാട്ടിലുള്ള ചിലപ്പോൾ ജെ എൻ യു കേംബ്രിഡ്ജുമായിട്ട് അഫിലിയേഷൻ ആകും. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അവിടുത്തെ സർട്ടിഫിക്കറ്റ് ആ കോഴ്സ് നമുക്ക് ചെയ്യാം. പിന്നെ ഓൺലൈൻ നമുക്ക് ചെയ്യാൻ പറ്റും.
ഉം.
ഓൺലൈനും ഓഫ്ലൈനും നമുക്കിത് ചെയ്യാനുണ്ട്. എല്ലാ കോഴ്സുകൾക്കും തന്നെ അതിനുള്ളൊരു സൗകര്യങ്ങളും കൂടി ഗവൺമെൻറ് ഏർപ്പെടുത്തുന്നുണ്ട്.
ഓൺലൈനും ഡിസ്റ്റൻസും.
ഡിസ്റ്റൻസും ഉണ്ട്. യാ അത് അതൊരു വലിയൊരു ഇതായിട്ട് തന്നെ കാണുന്നുണ്ട്.
അപ്പോൾ ഇന്റർനാഷണൽ എഡ്യൂക്കേഷൻ ലെവൽ ആയിട്ട് പാറിൽ വരാൻ അല്ലേ?
കാരണം പാരലായിട്ട് അതെ തീർച്ചയായിട്ടും അത് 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 നമുക്ക് ഏതാണ്ട് തുല്യത തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് മറ്റ് രാജ്യങ്ങളിലുള്ള യൂണിവേഴ്സിറ്റികളും നമ്മുടെ ഡിഗ്രീസിന് കൂടുതൽ വാല്യൂ നൽകുന്നൊരു അവസ്ഥ നമുക്കുണ്ടാകും. ഇപ്പം നമുക്കത് ചില സ്ഥലങ്ങളിൽ നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ നമ്മുടെ ചില കോഴ്സുകൾക്കും ചില ഡിഗ്രികൾക്കും അല്ലെങ്കിൽ ചില ചില യൂണിവേഴ്സിറ്റികൾക്കും അത് ബുദ്ധിമുട്ടുണ്ട്.
ഉം.
പക്ഷേ അത് തീർച്ചയായിട്ടും അത് ഈക്വലൈസ് ചെയ്യുന്ന ഒരു സ്റ്റേജ് ഉണ്ടാകും എന്നാണ് ഗവൺമെൻറ്റിൻ്റെ വാഗ്ദാനം.
ഏ, പിന്നെ ഈ ഒരു എക്സാം സിസ്റ്റത്തിലും ചേഞ്ചസ് വരുന്നുണ്ടോ?
എക്സാം സിസ്റ്റത്തിൽ ചേഞ്ച് ഉണ്ട്. അത് നമ്മുടെ കുട്ടികൾ കുറച്ച് ചില കുട്ടികൾക്ക് അത് വളരെ സന്തോഷമായിട്ട് തോന്നുന്നുണ്ട്. പക്ഷേ അതിനകത്ത് വേറൊരു പ്രശ്നം വരുന്നത് മൂന്നാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും മാത്രമാണ് പരീക്ഷയുള്ളത് പുതിയ പുതിയ രീതിയിൽ.
ഓ, അത് ശരി.
അപ്പോൾ ഈ നാലാം ക്ലാസ്സിൽ പഠിക്കുന്നവരും <laughs> അതെ എന്ന് നമുക്കിപ്പോൾ തോന്നുന്നുണ്ട്.
നമ്മ നമ്മളുള്ളപ്പോൾ ഈ സിസ്റ്റം വന്നാൽ മതിയായിരുന്നു.
തീർച്ചയായിട്ടും നമുക്കങ്ങനെ തോന്നുന്നുണ്ട്. ഇപ്പം എൻ്റെ മോൾ ഉൾപ്പെടെ പറഞ്ഞു, ഇതെനിക്ക് ഭയങ്കര സന്തോഷം തരുന്നത്, നല്ല വളരെ നല്ലൊരു പരിപാടിയാണത്.
ആ ആ അപ്പോൾ ഒരു കുട്ടി പരീക്ഷ എഴുതേണ്ടത് മൂന്നാം ക്ലാസ്സിൽ, ആ ഫിഫ്തിൽ, പിന്നെ
തേർഡിൽ, ഫോർത്തിൽ, തേർഡിലും ഫിഫ്ത്തിലും എയ്ത്തിലും, പിന്നെ വരുന്നത് നയൻത്, ടെൻത്ത്. അത് നമ്മുടെ ഇപ്പോഴത്തെ പാറ്റേൺ കണ്ടിന്യൂ ചെയ്യും, അതിന് മാറ്റമില്ല.
ആ ഓ ഓക്കെ ആ
അപ്പോൾ ഈ ഗുണം കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാം ക്ലാസ്സുകാരന് ഗുണം കിട്ടും, അല്ല സോറി നാലാം ക്ലാസ്സുകാരന് ഗുണം കിട്ടും.
ആ
നാലാം ക്ലാസ്സിലില്ല, ഏഴാം ക്ലാസ്സിലില്ല.
ആ
ഇപ്പോൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നവർക്ക് അവർക്ക് ചെറിയൊരു സങ്കടമുണ്ട്, കാരണം ഇനി അവർക്ക് എട്ടാം ക്ലാസ്സിൽ ചെയ്യേണ്ടി വരും ചെയ്യേണ്ടി വരും ആ അങ്ങനെ.
എട്ടാം ക്ലാസ്സിൽ പരീക്ഷ എഴുതണം. ആ പിന്നെ ഈ ആ
അപ്പോൾ പിന്നെ പിന്നെ ഒരു കാര്യം കൂടി, പ്ലസ് വൺ പ്ലസ് ടു അതും ഒരു, അതായത് ഈ പന്ത്രണ്ട് പതിനൊന്നാം ക്ലാസ് പന്ത്രണ്ടാം ക്ലാസ് സെക്കൻഡറി സ്റ്റേജിൽ വരുന്നത്, അതിനൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ തിരഞ്ഞെടുക്കാം.
ഉം ഉം
ഇപ്പോഴും ഇഷ്ടമുള്ള വിഷയമാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ പോലും അവർ ഒരു വർഷം കഴിഞ്ഞിട്ട് അവർക്ക് വേണമെങ്കിൽ ഈ വിഷയത്തിൽ മാറ്റം വരുത്താം, എടുത്ത തിരഞ്ഞെടുത്ത വിഷയത്തിൽ.
ഉം ഓ
പിന്നെ അവരുടെ പരീക്ഷയിലാണെങ്കിലും ചില ഇതുണ്ട്. ഞാനിപ്പോൾ ഈ വർഷം ഞാൻ പ്രിപ്പയർഡ് അല്ല, ഞാൻ പ്രിപ്പയർഡ് അല്ലെങ്കിൽ എനിക്കതിപ്പോൾ എഴുതേണ്ട കാര്യമില്ല, അവിടെ ഞാൻ ഡ്രോപ്പ് ഔട്ട് ആവുന്നില്ല.
ഉം ഉം
അപ്പോൾ എനിക്ക് ഞാൻ എപ്പോൾ വെൽ പ്രിപ്പയർഡ് ആവുന്നോ വില്ലിങ് ആവുന്നോ അന്നേരം എനിക്ക് എക്സാം എഴുതിയാൽ മതി.
ഉം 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 ഉം.
അങ്ങനെ ഒരു ഫ്രീഡം അതിനകത്ത് വരുന്നുണ്ട്.
അപ്പോൾ കുറച്ചുകൂടെ ഇൻക്ലൂസീവ് ആവുകയാണ്, കുട്ടികൾക്കൊരു ഓറിയൻറ്റഡ് ആണ്.
കുറച്ചും കൂടി ഇൻക്ലൂസീവ് ആകും, കുറച്ചും കൂടി സ്റ്റുഡൻറ്റ് ഓറിയൻറ്റഡ് ആണ്, സ്റ്റുഡൻറ്റ് ഓറിയൻറ്റഡ് ആവുന്നു. അപ്പോൾ അവരുടെ ചോയ്സും അവർക്ക് കുറച്ചും കൂടി ഇപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ അവസ്ഥ അറിയാമല്ലോ, കുട്ടികൾക്ക് എല്ലാ വിവരങ്ങളും നമ്മളെക്കാൾ കൂടുതൽ അവരുടെ വിരൽത്തുമ്പിലുണ്ട്.
ഉം ഉം
അപ്പം നമ്മളിത് പറയാതെ തന്നെ ഈ കുട്ടികൾക്കെല്ലാം അവരവരുടേതായ തീരുമാനങ്ങൾ എടുക്കാനുള്ള അവസരമുണ്ട്, അവരത് എടുക്കുന്നുണ്ട്.
ഉം
അപ്പോൾ ഇത് ഇങ്ങനെയുള്ള തീരുമാനങ്ങൾ ഈ അവസരങ്ങളും കൂടി വരുമ്പോൾ തീർച്ചയായിട്ടും അവർ കുറച്ചും കൂടി മെൻ്റലി പ്രിപ്പയർഡ് ആകും, കുറച്ചും കൂടി മച്ചുവേർഡ് ആകുന്നു, അല്ലെങ്കിൽ അവരുടെ സെൽഫ് ഡിസിഷൻസ് സെൽഫ് റിലയൻ്റ് ആകുന്നു എന്നൊക്കെയുള്ള ഗുണങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും.
ഉം. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ ട്രഡീഷണൽ ലേണിങ്ങിൽ നിന്നും എന്ത് ഡിഫറൻസ് ആണ് ഇതിന് വരുന്നത്?
യാ, അത് നല്ല ചോദ്യമാണ് ചേച്ചി ചോദിച്ചത്. കാരണം ട്രഡീഷണൽ ലേണിങ്ങിനകത്ത് നമുക്ക് കമ്പൽസറിയാണ് ഇന്ന ഇന്ന സബ്ജക്റ്റുകൾ നമ്മൾ പഠിച്ചേ പറ്റൂ.
അതിൽ അവൻ അല്ലെങ്കിൽ അവൾ പ്രാവീണ്യമുള്ള ആളാണേലും അല്ലേലും ഏബിൾ ആണേലും ഒക്കെ അത് തന്നെ പഠിച്ച് ഈക്വലി കമ്പീറ്റ് ചെയ്യണം മറ്റ് കുട്ടികളുമായിട്ട്, അല്ലേ?
ആ ആ അതെ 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 അങ്ങനെ ഒരു മത്സരബുദ്ധി നമ്മുടെ കുട്ടികളുടെ ഇടയിൽ തീർച്ചയായിട്ടും ഉണ്ട്. നമ്മുടെ സമയത്തൊക്കെ ഉണ്ട്, ഇപ്പോൾ അത് കുറച്ചും കൂടി കൂടിയിട്ടുണ്ട്.
ഉം.
പക്ഷേ ഇനി ഇത് വരുമ്പോഴേക്കും ആ മത്സരബുദ്ധിയുടെ ഒരു പ്രശ്നം വരുന്നില്ല.
ഉം.
കാരണം അവരെല്ലാവരും ഇപ്പോൾ ഓരോരുത്തരും, ഇപ്പം ഞാനെടുക്കുന്ന സബ്ജക്റ്റ് ആയിരിക്കില്ല ചേച്ചി എടുക്കുന്നത്. അപ്പോൾ ഒരു ക്ലാസ്സിൽ തന്നെ പല വിഷയങ്ങളിൽ ഇത് എന്താ കൊടുക്കുന്നത്, അവർ പ്രാധാന്യം കൊടുത്ത് അല്ലെങ്കിൽ അത് പ്രയോറിറ്റൈസ് ചെയ്ത് പോകുന്നവരായിരിക്കും.
ഉം. ഉം.
അപ്പോൾ അവർക്ക് അവിടെ ഒരു കോമ്പറ്റീഷൻ്റെ ആവശ്യം വരുന്നില്ല, എല്ലാവർക്കും സർട്ടിഫിക്കറ്റും കിട്ടും, ആരും തോൽക്കുന്നൊരവസ്ഥ വരുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് പിന്നെ മത്സരത്തിൻ്റെ ആവശ്യം വരുന്നില്ല.
അപ്പോൾ ഇത് ജോബ് മാർക്കറ്റിൽ എഫക്റ്റ് ചെയ്യില്ലേ?
ജോബ് മാർക്കറ്റിൽ അത് അഫക്റ്റ് ചെയ്യാൻ സാധ്യത നമുക്ക് പറയാം. പക്ഷേ അത് ഇനി ഭാവിയിൽ തീർച്ചയായിട്ടും വരാൻ പോണത് ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സുകളാണ്.
ഇതിലപ്പോൾ വൊക്കേഷണൽ അല്ലെങ്കിൽ
വൊക്കേഷണൽ ട്രെയിനിങ് ധാരാളം പ്രാധാന്യമുണ്ട്.
ഉം.
ജോബ് ഓറിയൻറ്റഡ് ആണ് കോഴ്സുകളെല്ലാം. നമ്മൾ നേരത്തെ പഠിച്ചുകൊണ്ടിരുന്ന ഇപ്പോൾ നമ്മൾ ലിറ്ററേച്ചർ, ഇപ്പോൾ ഞാനൊക്കെ ലിറ്ററേച്ചർ പഠിക്കുമ്പോഴേക്ക് ഇപ്പോൾ ഞാനിവിടെ വന്നതിന് ശേഷം തന്നെ ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ലിറ്ററേച്ചർ നമുക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ പഠിച്ച ഒരവസ്ഥയായി പോയി.
ഉം.
ഇവിടെ നമ്മൾ ലാംഗ്വേജിനാണ് പ്രയോറിറ്റി കൊടുക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ അങ്ങനെ ഒരു അവസ്ഥ ഇല്ലാത്തത് കൊണ്ടും ഈ ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾ വരുന്നതോടുകൂടി കുട്ടികൾ കുറച്ചും കൂടി അവരും ആ, കുറച്ചും കൂടി വൊക്കേഷണൽ ആ കിട്ടും.
ആ ആ ഒരു ഓറിയന്റേഷൻ ചെറുപ്പം മുതൽ തന്നെ കിട്ടും. എന്തിലാണ് അവർക്ക് താല്പര്യം എന്ന് അവർക്ക് മനസ്സിലാവാനുള്ളൊരു ഒരു സാഹചര്യം.
അത് തന്നെ അതന്നെ അതന്നെ അത് അത് ഈ മൂന്ന് മൂന്ന് വയസ്സ് തൊട്ടേ അവരുടെ അവരുടെ ഇൻട്രസ്റ്റ് മനസ്സിലാക്കി ടീച്ചേഴ്സ് അവരെ പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്ത്, അത് നമ്മുടെ യൂറോപ്യൻ സിസ്റ്റത്തിലൊക്കെ അങ്ങനെയാണല്ലോ.
ഉം.
നമ്മളിപ്പോൾ ഒരു ക്ലാ- ഏത് ക്ലാസ്സിൽ കൊണ്ട് ചേർത്ത് കഴിഞ്ഞാലും ആ കുട്ടി ഓരോ അവർ കാറ്റഗറൈസ് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അവരത് ഡയറക്റ്റ്ലി ചെയ്യുന്നില്ല, ഇൻഡയറക്റ്റ്ലിയാണ് നമ്മുടെ കുട്ടികളെ അവർ അസസ് ചെയ്ത് ആ കുട്ടികളെ അവരുടെ ഇൻട്രസ്റ്റിനനുസരിച്ച് അവർ ഡൈവേർട്ട് ചെയ്യുകയാണ്.
ഉം. ഉം.
അല്ലാതെ നമ്മൾ പറഞ്ഞ് നീ ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ നേരത്തെ തന്നെ സ്റ്റാമ്പ് ചെയ്ത് അവനെ വിടുന്ന ഒരവസ്ഥയില്ല.
ഉം.
അവന് ഇഷ്ടമുള്ള ഫീൽഡിലേക്ക് അവൻ ഓട്ടോമാറ്റിക്കായിട്ട് സെൽഫായിട്ട് അവന് ഒരു ഇരുപത് വയസ്സ് പതിനഞ്ച് വയസ്സായി കഴിയുമ്പോഴേക്കും അവന് തിരിച്ചറിവ് സ്വയം ആയിക്കഴിഞ്ഞു, അവൻ ഏത് ഫീൽഡാണ് അവൻ്റെ ഫേവറേറ്റ് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് എന്നുള്ളത്.
ഉം. ഉം.
അപ്പോൾ അതിനകത്തേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അത് ഗുണകരമായിട്ടുള്ളൊരു മാറ്റം തന്നെയാണ്.
ആണ്, മീ- മീനിനെ പിടിച്ച് മരം കയറ്റുക എന്ന് പറയുന്ന ആ ഒരു സിസ്റ്റം മാറി.
അതെ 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 അത് മാറി, അത് മാറി.
കുറച്ചുകൂടെ കഴിഞ്ഞിട്ടൊക്കെ ജനിച്ചാൽ മതിയായിരുന്നു തോന്നുന്നു.
അതെ അതെ മാറി.
അപ്പോൾ ഈ ഒരു ട്രഡീഷണൽ ലേണിങ്ങിൽ നമ്മൾ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, കുറേ മിസ് ചെയ്തിട്ടുള്ള പ്രാക്ടിക്കൽ ആയിട്ടുള്ള സ്കിൽസ് ആയിരിക്കും, സോഫ്റ്റ് സ്കിൽസ് അല്ലേ?
ഉം, ഉം, ഉം. അതെ അതെ
ഒരു പുറത്ത് പഠിച്ച് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ലൈഫ് എങ്ങനെ ഫേസ് ചെയ്യാന്നുള്ളത്, അങ്ങനെയുള്ള ഒരു സംഭവം ഇതിൽ ഇൻക്ലൂഡ് ആവുന്നുണ്ടോ?
യാ ഉണ്ട് ഉണ്ട്. അതായത് അത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചേച്ചി പറഞ്ഞത്. അതായത് ലൈഫ് സ്കിൽസ് എന്ന് പറയുന്നത് നമുക്കില്ല നമ്മുടെ ഇപ്പോഴത്തെ സിസ്റ്റത്തിൽ. ഇപ്പം ഞാൻ തന്നെ ഓർക്കാറുണ്ട്, നമ്മുടെ വീട്ടിലൊരു ബൾബ് ഫ്യൂസായി കഴിഞ്ഞാൽ ആ ബൾബ് ഫ്യൂസാകാൻ എനിക്ക് ഫ്യൂസായി കഴിഞ്ഞാൽ ഇടാൻ ഒരു പക്ഷേ എനിക്കിപ്പോൾ സാധിക്കുമായിരിക്കാം. പക്ഷെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മൾ ചെയ്യത്തില്ല. നമ്മളിപ്പോൾ ആണെങ്കിൽ നമ്മുടെ കുട്ടികളെ കൊണ്ടത് ചെയ്യിപ്പിക്കത്തുമില്ല. അവരത് എന്താണെന്ന് അറിയത്തുമില്ല. നമ്മൾ ഉടനെ ടെക്നീഷ്യൻ വിളിക്കുന്നു, അവൻ വരുന്നു, മാറുന്നു, ആ, നമ്മുടെ പൈസ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ പൈസ കൊടുത്തിട്ട് ചെയ്യിപ്പിക്കേണ്ടി വരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഈ പുതിയൊരു സിസ്റ്റത്തിനകത്ത് ഇങ്ങനെയുള്ള ടെക്നിക്കൽ നോഹൗ എല്ലാ ഫീൽഡിലും അവന് ഒരു പ്ലംബിങ്ങിനെ കുറിച്ച്, വീട്ടിലൊരു പൈപ്പ് ലീക്കായി കഴിഞ്ഞാൽ അതെങ്ങനെ റിപ്പയർ ചെയ്യാം, ലൈറ്റ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ എങ്ങനെ ചെയ്യാം, ഒരു ഒരു കസേരയ്ക്ക് എന്തെങ്കിലും ഒരു ഒരു സ്ക്രൂ പോയി കഴിഞ്ഞാൽ അതെങ്ങനെ ഫിറ്റ് ചെയ്യാം, ഇങ്ങനെയുള്ള സ്കിൽസ് എല്ലാം ഇതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് ആണ്.
ഉം. ഉം.
അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും ആ, ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതാണ്.
ഉം.
എല്ലാ കുട്ടികളും ഇതെല്ലാം അറിഞ്ഞിരിക്കും.
ഉം.
അപ്പോൾ നമ്മൾ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞാൽ ഡിഗ്രി കഴിഞ്ഞാലും നമ്മുടെ കുട്ടികളോട് ഇപ്പോൾ ഇപ്പോഴത്തെ നമ്മുടെ കുട്ടികളോട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരിതൊന്നും കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല.
ഇല്ല.
അപ്പോൾ അവർക്ക് ആ ഒരു ലൈഫ് സ്കിൽ ഇല്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈഫിനെ ഫേസ് ചെയ്യാനും ഇവർക്കറിയില്ല.
ഉം.
നമ്മൾ പുസ്തകത്തിൽ പഠിക്കുന്നതല്ലല്ലോ ചിലപ്പോൾ ജീവിതം ശരിക്കും പ്രാക്ടിക്കലി വരുമ്പോഴേക്കും ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ അതെ. ഉം.
അപ്പോൾ അതിന് തീർച്ചയായിട്ടും അതിന് ആ, യുക്തമാകുന്ന അല്ലെങ്കിൽ അതിന് അനുയോജ്യമാകുന്ന രീതിയിലുള്ള കോഴ്സുകളാണ് ജോബ് ഓറിയൻറ്റഡ് കോഴ്സസ് അല്ലെങ്കിൽ ഈ വൊക്കേഷണൽ കോഴ്സസ് വരുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വിപ്ലവകരമായിട്ടുള്ളൊരു മാറ്റമായിരിക്കും വരുന്ന തലമുറയ്ക്ക് കിട്ടാൻ പോകുന്നത്.
ഉം. അതൊരു വലിയ കാര്യമായിരിക്കും ഈ soft skills, critical thinking, അല്ലെങ്കിൽ conversations എങ്ങനെ ചെയ്യാം, ഫിനാൻഷ്യൽ ലിറ്ററസി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ വേണ്ടുന്ന കൂടെ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ കുട്ടികൾ കുറച്ചുകൂടെ അല്ലേ
Yes, yeah, yes, yeah, yeah, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതന്നെ അതന്നെ അതെ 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 ലൈഫ് ഫേസ് ചെയ്യാനായിട്ട് അവർക്ക് കുറച്ചും കൂടി ധൈര്യം വരും, കോൺഫിഡൻറ്റ് ലെവൽ കൂട്ടും തീർച്ചയായിട്ടും.
വരും. ഉം.
ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഈ ഫിനാൻഷ്യൽ സ്കിൽസ് നമ്മുടെ കുട്ടികൾക്ക് വളരെ കുറവാണ്. കാൽക്കുലേറ്റർ ഇല്ലെങ്കിൽ അല്ലെങ്കിൽ മൊബൈൽ ഇല്ലാണ്ട് ഇത് ഒന്നും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
അതേസമയം നമ്മുടെ തലമുറ അങ്ങനെ ആയിരുന്നില്ല. നമ്മൾ പെട്ടെന്ന് മനക്കണക്ക് കൂട്ടി നമ്മൾ കാര്യങ്ങളെല്ലാം പറയും, ഇതെല്ലാം ചെയ്യുമായിരുന്നു.
അല്ല, എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ ട്രഡീഷണൽ ഇപ്പോഴത്തെ ഒരു സിസ്റ്റം വരുന്നതിന് മുമ്പൊക്കെ യൂണിവേഴ്സിറ്റി ഗുരുകുല വിദ്യാഭ്യാസമൊക്കെ വരുന്ന സമയത്ത് അന്നൊരു ഇമോഷണൽ ബോണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക മെറ്റാഫിസിക്സും ഫിലോസഫീസും ഒക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ അതെ ഉണ്ടായിരുന്നു. അതെ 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 ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പക്ഷെ പക്ഷെ പിന്നീട് അതങ്ങോട്ട് ഒരു ഒരു ഫിക്സഡ് ഒരു ഇതിലോട്ട് മാറി, ഒരു കരിക്കുലത്തിലോട്ട് മാറി.
അതെ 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 അതെ
അപ്പോൾ വീണ്ടും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ലൈഫ് റിലേറ്റഡ് ആയുള്ളൊരു റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ആയിരിക്കും എനിക്ക് പറഞ്ഞു കേട്ടപ്പം മനസ്സിലായി വരുന്നത്.
ആ ലൈഫ് ലൈഫ് ഓറിയൻറ്റഡ് ആയിട്ട് തന്നെ കോഴ്സുകൾ വരുന്നുണ്ട്. അതെ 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 അത് തന്നെയാണ് വരുന്നത്.
അപ്പം നല്ലൊരു കാലഘട്ടം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് ടീച്ചേഴ്സിനെ എങ്ങനെയാണ് ബാധിക്കാൻ പോകുന്നത്?
ടീച്ചേഴ്സിനെ ഇത് ബാധിക്കുക എന്ന് പറഞ്ഞാൽ ബി എഡ് ആണ് ടീച്ചേഴ്സിന് സാധാരണ ഇതിൽ നമുക്കറിയാമല്ലോ, ബി എഡ് അല്ലെങ്കിൽ ബി എ ബി എഡ് അല്ലെങ്കിൽ ബി എസ് സി ബി Ed അല്ലെങ്കിൽ M A B A M A ആ ഒരു കോഴ്സ് വെച്ചുകൊണ്ടാണ് ടീച്ചേഴ്സിൻ്റെ ക്വാളിഫിക്കേഷൻ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം.
പക്ഷേ ഇനി ബി എഡ് ഒരു വർഷമായിരുന്നത് ഇപ്പോൾ രണ്ട് വർഷം ആക്കിയായിരുന്നു. നമ്മുടെ കേരളത്തിലൊക്കെ ഇപ്പോൾ രണ്ട് വർഷമാണ്.
ഉം.
ഇനി അത് ഇതിൻ്റെ ഈ ന്യൂ education policy പ്രകാരം നാല് വർഷത്തേക്കാകും ബി എഡ്.
അപ്പൊ ഇപ്പോൾ ഉള്ള ടീച്ചേഴ്സിനെ അത് ബാധിക്കൂ?
ഇപ്പോൾ ഉള്ള ടീച്ചേഴ്സിനെ അത് ബാധിക്കത്തില്ല.
ഇല്ല.
ഇനിയുള്ള ടീച്ചേഴ്സിനെ അല്ലെങ്കിൽ പുതിയ പുതിയ അപ്പോയിൻമെൻറ്റ്സ് വരുന്നതും പുതിയ കോഴ്സുകൾ അങ്ങനെയാണ് വരുന്നത്.
ഉം. ഉം.
കോഴ്സുകൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയല്ലേ പഠിച്ചേ പറ്റുള്ളൂ.
ഉം.
അപ്പം നാല് വർഷത്തെ ബി എഡ് ഡിഗ്രിയാണ് വരാൻ പോകുന്നത്.
ഉം. ഉം.
അത് ആണ് അവർക്ക് കിട്ടുന്ന ഒരു അവർക്കുണ്ടാകുന്ന ടീച്ചേഴ്സിനെ പൊതുവിൽ ബാധിക്കാൻ പോകുന്നൊരു കാര്യം.
ഉം.
അത് പോസിറ്റീവായിട്ട് തന്നെ എടുക്കാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ബി എഡ് രണ്ട് വർഷം കൊണ്ട് പഠിക്കുന്നു, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പോസ്റ്റ് ഗ്രാജുവേഷൻ എടുക്കുന്നത് ഈക്വലൈസ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. നാല് വർഷം കൊണ്ട് ബി എഡ് കിട്ടുന്നു.
ഉം.
ബി എഡ് കിട്ടിക്കഴിഞ്ഞാൽ എളി പിന്നെ എലിജിബിലിറ്റി ആയി, അല്ലെങ്കിൽ എലിജിബിൾ ആവുന്നു to be A teacher.
ആ, ഓക്കെ.
Yeah
അപ്പൊ ഈ ഒരു അക്കാഡമിക് ഇയർ കഴിഞ്ഞാൽ ഇത് ഇംപ്ലിമെന്റേഷൻ വരും.
ഈ അക്കാഡമിക് ഇയറിൽ തന്നെ തുടങ്ങണമെന്നാണ് ഗവൺമെൻറ്റിൻ്റെ തീരുമാനം.
ആ.
പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പല യൂണിവേഴ്സിറ്റികളും അതിലേക്ക് ആ ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് വന്നിട്ടില്ല ഇപ്പോഴും. അപ്പോൾ അത് ഒരു പൈപ്പ് ലൈനിലാണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരു പതിനഞ്ച് വർഷത്തിനുള്ളിൽ എന്തായാലും ഇത് നടപ്പിലാകും.
ഉം.
അത് നടപ്പിലാകുന്ന എത്രയും പെട്ടെന്ന് നടപ്പിലാകട്ടെന്നാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്.
അപ്പൊ കേട്ട് കഴിഞ്ഞപ്പം ഈ ഒരു ന്യൂ എഡ്യൂക്കേഷണൽ പോളിസി, പുതിയ വിദ്യാഭ്യാസ നയം അല്ലേ, ഇത് വന്നു കഴിയുമ്പം എനിക്ക് തോന്നിയ ഒരു കാര്യം, ഓരോ കുട്ടികൾക്കും അവരുടെ ഇൻഡിവിജ്വാലിറ്റി കീപ്പ് ചെയ്യാനായിട്ട് ഈ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിസ്റ്റം ഉണ്ട്, പല ഇൻഡിവിജ്വൽസ് ഉണ്ട്, എല്ലാവരും കൂടെ അത് ഫോളോ ചെയ്ത് അതിനെ കമ്പീറ്റ് ചെയ്ത് ആ ആ ഒരു രീതിയാണ്.
അതെ അതെ
അപ്പോൾ അതിൽ നിന്നും മാറി ഓരോ ഇൻഡിവിജ്വലിനും അവരുടെ കഴിവിന് ഒപ്പിച്ച്, കാരണം ഓരോ കുട്ടികൾക്കും ഓരോ ലേണിംഗ് സ്കിൽസ് ആയിരിക്കും, ഡിഫറെൻറ്റ് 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 ഇന്റലിജൻസ് ആയിരിക്കും അല്ലേ?
അതെ ഞാൻ ഒരു ഒരു ചെറിയൊരു കാര്യം അതിനകത്ത് ഞാൻ പറയാൻ വിട്ടുപോയതുണ്ട്. അഞ്ചാം അഞ്ച് വയസ്സ്, അതായത് നമ്മുടെ ഈ ഒന്നാം ക്ലാസ് തൊട്ട് രണ്ടാം അല്ല ഈ കിൻഡർ ഗാർട്ടൻ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ് ഈ അഞ്ച് വയസ്സ് വരെ മാതൃഭാഷ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം.
ഉം. ആ ഓക്കെ.
മറ്റ് ക്ലാസ്സുകളിലേക്ക്, ഉയർന്ന ക്ലാസ്സുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മാതൃഭാഷ നിർബന്ധമല്ല. ഇഷ്ടമുള്ള സബ്ജക്റ്റ് അല്ലെങ്കിൽ വിഷയ ഭാഷ ചൂസ് ചെയ്യാം.
അപ്പോൾ ഇവിടെയൊക്കെ അതെങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യും?
ഇവിടെ അത് ഇംപ്ലിമെൻറ്റ് ചെയ്തേ പറ്റൂ. പ്രാക്ടിക്കലി പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് പലയിടത്തും ഇപ്പോൾ ഈ പറഞ്ഞ പോലെ അവർ വെയിറ്റ് ചെയ്യുന്നത്.
അപ്പോൾ എന്തായാലും ആ, നല്ലൊരു ചേഞ്ചാണ്, ഒരു ചരിത്രപരമായ, കാരണം കുട്ടികൾ അവരുടെ കഴിവുകൾ അനുസരിച്ച് അവരുടെ രീതിയിൽ അങ്ങ് വളരാനുള്ളൊരു ഒരു മോർ ഫ്രീ ആയിട്ടുള്ള അല്ലേ, കൂടുതൽ ഇൻക്ലൂസീവ് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷണൽ സിസ്റ്റം.
അപ്പോൾ തീർച്ചയായിട്ടും അതെ അതെ.
എന്തായാലും നേരത്തെ ആ, ജനിക്കണ്ടായിരുന്നു എന്നൊക്കെ തോന്നിപ്പോന്ന് ഇപ്പം കേൾക്കുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ വീണ്ടും ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളും നിങ്ങൾക്ക് തരാൻ പറ്റുന്ന ഇൻപുട്സൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാം. വീണ്ടും മറ്റൊരു വിഷയമായിട്ട് കട്ടനുമായിട്ട് കാണാം. ഞങ്ങളിവിടെ തന്നെ ഉണ്ട്.